രണ്ടാമത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അന്താരാഷ്ട്ര കോൺക്ലേവിന്റെ ലോഗോ നിയമസഭാ മീഡിയ ഹാളിൽ മന്ത്രി ആർ ബിന്ദു പ്രകാശനം ചെയ്തു. തിരുവനന്തപുരത്ത് ഒക്ടോബർ 4 മുതൽ 6 വരെയാണ് കോൺക്ലേവ് നടക്കുക.
കേരള സർക്കാരിന്റെ സംവിധാനമായ ഐഎച്ച്ആർഡിയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ രണ്ടാമത് അന്താരാഷ്ട്ര സമ്മേളനം നടത്തുകയാണ്.
ഐഎച്ച്ആർഡിയുടെ ആഭിമുഖ്യത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിലാണ് കോൺക്ലേവ് നടക്കുന്നത്.
International Conclave on Generative AI and the Future of Education എന്ന പ്രഥമ കോൺക്ലേവ് കഴിഞ്ഞ വർഷം 2023 സെപ്റ്റംബർ 30 മുതൽ ഒക്ടോബർ 2 വരെ ഐഎച്ച്ആർഡിയിൽ നടത്തിയിരുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചെലുത്തുന്ന സ്വാധീനവും വെല്ലുവിളികളും സംബന്ധിച്ചുള്ള വിശദമായ ചർച്ചയും അതിന്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെടുത്തുന്ന നിഗമനങ്ങളുമൊക്കെയാണ് ഈ കോൺക്ലേവിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ജനറേറ്റീവ് എഐയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലെ മറ്റ് മുന്നേറ്റങ്ങളും മനുഷ്യ ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ ചെലുത്തുന്ന സ്വാധീനത്തെ സംബന്ധിച്ചാണ് ചർച്ചകൾ നടക്കുക. വലിയ മാറ്റങ്ങളാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് മനുഷ്യജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലും സൃഷ്ടിക്കാൻ പോകുന്നത്. ChatGPT, Google Gemini, Stable Diffusion, DALL-E, Midjourney, Llama, അങ്ങനെ വിവിധ ടൂളുകളുടെ ആവിർഭാവത്തോടുകൂടി ജനറേറ്റീവ് എഐ മനുഷ്യജീവിതത്തിൽ കൊണ്ടുവരാൻ പോകുന്ന അഭൂതപൂർവമായിട്ടുള്ള മാറ്റങ്ങളും അതിന്റെ സാധ്യതകളും എല്ലാം.
വിദ്യാഭ്യാസ മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ചെലുത്തുന്ന സ്വാധീനവും വെല്ലുവിളികളും ചർച്ച ചെയ്യേണ്ടതിന്റെ ആവശ്യകത മുൻനിർത്തിയാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു.